നമസ്കാരം. ഇന്ത്യയുടെ സഹായം വാങ്ങുന്ന, എന്നാൽ ഇന്ത്യയുമായി അത്ര രസത്തിൽ അല്ലാത്ത, പാകിസ്ഥാനുമായി ഇപ്പോൾ ചങ്ങാത്തം കൂടുന്ന ഒരു രാജ്യമാണ് bangladesh. Bangladesh എന്ന രാജ്യം ഉണ്ടാവാൻ കാരണം അവർക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുത്തത് india ആണെന്നുള്ള കാര്യം പോലും മറന്നുകൊണ്ടാണ് ഇന്ത്യക്കെതിരെ പല പ്രവർത്തനങ്ങളും നടത്തുന്നത്. 2025-ന്റെ തുടക്കത്തിൽ pakistan നാവികസേനയുമായി ചേർന്ന് നാവിക അഭ്യാസം bangladesh നാവികസേന നടത്തിയിരുന്നു. ഈ കഴിഞ്ഞ മാസം bangladesh നാവികസേന മേധാവിയും pakistan നാവികസേന മേധാവിയും തമ്മിൽ കൂടിക്കാഴ്ചയും നടത്തിയിരുന്നു. അങ്ങനെ pakistan നാവികസേനയുമായി ചേർന്ന് പോകുന്ന രീതിയിലാണ് ഒരു നാവികസേന എന്ന് പറയാൻ ആകില്ലെങ്കിലും bangladesh നാവികസേനയുടെ പ്രവർത്തനം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം മിസൈൽ ഫയറിങ്ങിന് വേണ്ടി ഒരു നോട്ടാം പുറപ്പെടുവിച്ചിരിക്കുകയാണ് bangladesh. നവംബർ 30-നും ഡിസംബർ 1-നുമാണ് ബംഗാൾ ഉൾക്കടലിന് ഏകദേശം സമീപമായിട്ട് മിസൈൽ ഫയറിംഗ് നടത്തുമെന്ന് bangladesh പറഞ്ഞിരിക്കുന്നത്. മറ്റൊരു റിപ്പോർട്ട് പുറത്തു വന്നത് bangladesh വൻതോതിൽ china അടക്കമുള്ള വിദേശ രാജ്യങ്ങളിൽ നിന്നും ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുന്നു എന്നുള്ളതാണ്. ഈ വാർത്ത കേൾക്കുന്ന നിങ്ങളോട് ഒരൊറ്റ ചോദ്യം: bangladesh ഉമായി ഭാവിയിൽ india യുദ്ധം ചെയ്യേണ്ടി വരുമോ? നിങ്ങളുടെ അഭിപ്രായം കൂടി കമൻറ്റിൽ പറയുക. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.